കതകിൻ്റെ ലോക്ക് എങ്ങനെ അഴിക്കാമെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നു. പക്ഷേ ഉള്ള പ്രതിവിധി അതാണ് നമുക്ക് വേണ്ടത്. അല്ലെങ്കിൽ എന്താ, ഈ ട്രിക്ക് കൊണ്ട് കള്ളന്മാർ പണി പഠിക്കുകയും ചെയ്യും, പക്ഷേ ജനങ്ങൾക്ക് പ്രയോജനപ്പെടില്ല. അപ്പോൾ പ്രതിവിധിയിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, ഇഷ്ടപ്പെട്ട ഷെയർ, ലൈക്ക്, കമൻറ്റ്. പ്രതിവിധി എന്താണെന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി തരാം. ഈ ക്ലാമ്പിൻ്റെ ലോക്ക് താത്തി വയ്ക്കുക. നേരത്തെ പൊക്കി വെച്ചിട്ട് കണ്ട, ഇത് കണ്ട, ഇങ്ങനെ ഫുള്ളായിട്ട് ലോക്ക് ചെയ്യുക. നേരത്തെ എന്ന് പറഞ്ഞാൽ നേരത്തെ എന്ന് പറഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. ഈ സാധനം, ഈ ലോക്ക് ഫുള്ളായിട്ട് ഇങ്ങോട്ട് കയറി കിടക്കുന്നില്ല, ഈ മൂലയ്ക്ക് മാത്രമേ കയറി കിടക്കുന്നുള്ളൂ. നേരത്തെ എന്ന് പറഞ്ഞാൽ ഈ ലോക്ക് ഫുള്ളായിട്ട് ഇതിൻ്റെ അകത്ത് കയറി കിടക്കുന്നില്ല, ഈ ലോക്കിൻ്റെ അറ്റം മാത്രമേ കയറി കിടക്കുന്നത്, ഇത്രയും മാത്രമേ കയറി കിടക്കുള്ളൂ. എന്ന് വെച്ചാൽ ഈ ക്ലാമ്പ് മുകളിലായിരുന്നു. ഇനി പ്രതിവിധി ഞാനിപ്പോൾ കണ്ട, നേരത്തെ ഇത്രയും കയറ്റി വെച്ചിരുന്ന ക്ലാമ്പ് ഇപ്പോൾ ഞാൻ താത്തി വെച്ചു. താത്തി വെക്കുമ്പോൾ ഈ സാധനം ഫുള്ളായിട്ട്, ഇതിൻ്റെ അകത്തെ സാധനം ഫുള്ളായിട്ട് കിടക്കുന്നു. അതാണ് ഇതിനുള്ള പ്രതിവിധി. വാസ്തവം പറഞ്ഞാൽ ഇത് താത്തി വെച്ച് സ്ക്രൂ ചെയ്യണം. കള്ളന്മാർ ഇടയ്ക്ക് വീട്ടിൽ കയറി ഇത് പൊക്കി വെച്ചിട്ട് സ്ക്രൂ ചെയ്യാൻ നേരത്തെ ഇതിൻ്റെ അറ്റം മാത്രം ഇവിടെ മുട്ടിക്കിടക്കും. ഈ പോർഷനിൽ മാത്രം ഇത്രേ കയറത്തുള്ളൂ. പൊക്കി വെച്ചാൽ ഇത്രേ കയറത്തുള്ളൂ. താത്തി ഞാൻ വെച്ചുകൊണ്ടാണ് ഇത് ഫുള്ളായിട്ട് കണ്ട ഇതിൻ്റെ ഉള്ളു വരെ കയറി കിടക്കുന്നത്. ഇവിടം വരെ താത്തി വെക്കുമ്പോൾ ഉള്ളു ഇത്രയും കയറി കിടക്കും. പൊക്കി വെക്കുമ്പോൾ അറ്റം ഇവിടം വരെ കയറി കിടക്കും, ഈ പോർഷൻ വരെ. കാരണം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്ക് എത്തിക്കുക.